ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പഴംപൊരിൻ്റെ റെസിപ്പിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ആദ്യം നമുക്കിതാ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ രാവിലെ നമ്മൾ പിന്നെ കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പ പുഴുങ്ങാണ്. കപ്പ കിട്ടിയാലേ പാൽക്കപ്പയാണ് കേട്ടോ ഇവിടെ പതിവ്. പാൽക്കപ്പൻ്റെ കൂടെ ബീഫും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഇന്ന് ബീഫ് കിട്ടാത്തതുകൊണ്ട് കപ്പ ഉണ്ടായതുകൊണ്ട് ഞാൻ കപ്പ പുഴുങ്ങ രാവിലെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇതിക്ക് നമ്മൾ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറിയ ഉള്ളിയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ചമ്മന്തിയില്ലേ, കപ്പയും ചമ്മന്തിയും അത് വേറൊരു കോമ്പിനേഷനില്ലേ. പാൽക്കപ്പയും ബീഫും വേറൊരു കോമ്പിനേഷൻ. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാൽക്കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് രാവിലെ എന്തായാലും നമുക്കിപ്പോൾ കിട്ടൂല, ഇനിയിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പോകാനും മടിയാണ്. അപ്പോൾ ഞാൻ എന്താ കപ്പ പുഴുങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. എന്നുണ്ടല്ലോ അപ്പവും പുട്ടും നൂൽപുട്ടൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ് പോട്ടെ എന്ന് വിചാരിച്ചത്. നല്ല കപ്പയാണ് കേട്ടോ ഇത്. ഇന്നലെ ഞാൻ ജോബൊക്കെ കഴിഞ്ഞ് പോന്നപ്പോഴേ പൂക്കോട്ടുംപാടത്തുനിന്ന് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ അതാ ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. കപ്പ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നമുക്കിതിൻ്റെ തൊലി കളയുമ്പോൾ തന്നെ മനസ്സിലാവൂലേ. ചില സമയത്ത് തൊലി കളയുമ്പം തൊലി ശരിക്കും പോന്ന് കിട്ടൂല. അപ്പോൾ നമുക്കറിയാം കപ്പ വലിയ ഗുണമില്ലാത്ത കപ്പയാണ് എന്നുള്ളത്. ഇത് നല്ല കപ്പ കേട്ടോ, തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ട്. പിന്നെ നല്ലോണം മണ്ണും ഉണ്ട്. അപ്പോൾ ഞാനിത് ആ വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നല്ല വലിയ പീസൊക്കെ രണ്ട് പീസാക്കി കൊടുത്തുക്കണം കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്തോളും. പിന്നെ നമ്മളിത് കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ കുക്കർക്ക് കപ്പ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും അതേപോലെ തന്നെ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ വിസിലടിച്ചാൽ നമുക്ക് ഓഫ് ചെയ്താലേ ആ ഒരു പ്രഷറൊക്കെ പോയി തുറന്ന് നോക്കുമ്പോഴത്തേന് കപ്പ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിക്കിനി ചമ്മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കപ്പയ്ക്ക് മുളകൊക്കെ ചുട്ടാണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കലുണ്ട്, ചെറിയ ഉള്ളിയൊക്കെ വെച്ചിട്ടേ. അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ എന്താ അടുപ്പൊന്നും എന്തായാലും ഇപ്പോൾ കത്തിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മുളക് ചൂടാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ വെച്ചിട്ടുള്ള വേറൊരു രീതിയിലുള്ള ചമ്മന്തി ഉണ്ടാക്കാം. കാന്താരി മുളകൊക്കെ ഇട്ടുകൊണ്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടേനി. അത് നമ്മളെ കല്ലിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ കുഞ്ഞു കാന്താരി ഉണ്ടല്ലോ, കാന്താരി കുഞ്ഞു കാന്താരി ആണെങ്കിലും ഇതിൻ്റെ എരിവ് ഭയങ്കര എരിവാണ് കേട്ടോ, ചെറിയ കാന്താരി ആണെങ്കിലേ. അപ്പോൾ അത് കുറച്ചായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാരങ്ങ വലിപ്പത്തിലല്ല, നെല്ലിക്ക വലിപ്പത്തിലുള്ളൂ കേട്ടോ. കുരു കൊടുത്ത്, കുരുല്ലാത്ത പുളിയാണ്, അതും ഇട്ട് കൊടുത്ത് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം കുത്തി ചതച്ചെടുത്ത് ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ ചമ്മന്തി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കണ കാട്ടിലും നല്ലത് ഇതേപോലെ ഇടികല്ലുണ്ടെങ്കിൽ അയിമ ഇട്ടുകാണ്ട് ഇങ്ങനെ കുത്തി ചതച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അമ്മി ഉണ്ടെങ്കിൽ അമ്മിമ്മേൽ അരച്ചെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക തന്നെ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഴൻ്റെ ഇലയിൽ ഇട്ട് കൊടുക്കാം. വാഴ പിന്നെ നമ്മളെ വീട്ടിലുണ്ടായതുകൊണ്ടേ വാഴൻ്റെ ഇലയ്ക്ക് ഒരു പഞ്ഞമല്ല കേട്ടോ. അപ്പോൾ ഒരു വാഴൻ്റെ ഇല അതിൻ്റെ ഒരു പീസ് എടുത്ത് കഴുകിയാണ്ട് തുടച്ച് ഞാൻ അതിക്കാണ് കേട്ടോ കപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു തലക്കൽ കുറച്ച് ചമ്മന്തി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ ടേബിൾ മേലാണ് കൊണ്ടുപോയി വെച്ചാലേ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വട്ടത്തിലിരുന്നിട്ട് അങ്ങനെ കഴിച്ചോളും. പിന്നെ കപ്പൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉണക്കമുളക് ചുട്ടുകാണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കലുണ്ട്, നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞില്ലേ. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരിക്കൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അടുപ്പൊന്നും കത്താത്തതുകൊണ്ടേ ഇപ്പോൾ മഴയാണല്ലോ, അപ്പോൾ ഇനി അവിടെ പോയിട്ട് അടുപ്പ് കത്തിച്ചാണ്ട് മുളക് ചൂടാനാവില്ല എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ പിന്നെ എപ്പോഴേലും ഞാൻ അതിൻ്റെ ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. അതേപോലെ ഈ ഒരു ചമ്മന്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. കാന്താരി മുളകും ചെറിയ ഉള്ളിയൊക്കെ അല്ലേ, പുളിയും പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കഴിച്ച് ഇരിക്കണം വീട്ടിലല്ലേ, ഒരു പണിയില്ലാതെ. പക്ഷെ എനിക്ക് പണിയുണ്ടായിന് കേട്ടോ. എനിക്ക് സ്റ്റോക്ക് റൂമിൽ പോകാനും സ്റ്റോക്ക് എണ്ണാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞാൻ സ്റ്റോക്ക് റൂമിലൊക്കെ പോയി വന്നപ്പോഴത്തേന് ഉമ്മ അവിടെ പിന്നെ ചോറിന് കറിയൊക്കെ ഉണ്ടാക്കിന്. ചോറ് ഞാൻ വെച്ചിന് കേട്ടോ, ഗ്യാസുമ്മ തന്നെ ആയതുകൊണ്ട് ചോറ് രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിന്. പിന്നെ ചോറിന് കറി ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കനും ഉണ്ട് കുറച്ച്. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉമ്മ ഉണ്ടാക്കിയ ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. പിന്നെ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ പുളിയും ഒക്കെ ഇട്ടാണ്ട് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. ഒരു ഉള്ളിക്കറി, എരിവും ഉണ്ട് പുളിയുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിന്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കണത്. അപ്പം ഇന്ന് എന്താ നമ്മൾ ചോറിന് എന്തെങ്കിലുമൊക്കെ കൂട്ടാണ്ടാക്കണമെന്നൊക്കെ വീഡിയോയിൽ കാണിക്കലുണ്ടല്ലോ, എന്തെങ്കിലും റെസിപ്പിയൊക്കെ കാണിക്കലുണ്ട്. അപ്പം ഇന്ന് അതിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കാനില്ല കേട്ടോ. എന്നാൽ നമ്മളെ വീഡിയോ കാണുമ്പം എന്തെങ്കിലും ഒരു റെസിപ്പി നമ്മളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടൂല കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് കിട്ടണ്ടേ? വെറുതെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്കും എന്തെങ്കിലും കിട്ടണ്ടേ? അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ കിച്ചണിക്ക് വരുന്നത്. 4 മണിയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേന്ത്രപ്പഴം ഉണ്ട്, ഇനി അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. പഴംപൊരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്, പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൊള്ളച്ച് വരുന്ന പഴംപൊരി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പോളം മൈദ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ മൈദ ഇട്ട് കൊടുക്കണ കപ്പുണ്ടല്ലോ, അത് ചെറിയ കപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു കപ്പ് മൈദ ഉണ്ടാവുള്ളൂ. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര പിന്നെ നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പഴത്തിലും ഉണ്ടാവും മധുരം. ചിലർക്ക് മധുരം കുറച്ച് മതിയാവും, ചിലർക്ക് മധുരം അത്യാവശ്യം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു അരക്കപ്പിനും താഴെയാണ് കേട്ടോ പഞ്ചസാര എടുത്തിനത്, അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പഴംപൊരിക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തത് ഒരു സ്പൂണ് തൈരാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കേട്ടോ. പഴംപൊരിൻ്റെ മാവുക്കേ തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിലേ പഴംപൊരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ നല്ലോണം പൊള്ളച്ച് വരും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. എന്നിട്ട് ഇതാ അതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കറിയാലോ പഴംപൊരിക്ക് മാവ് എങ്ങനെ റെഡിയാക്കി എടുക്കേണ്ടതെന്നുള്ളത്. അതിൻ്റെ ആ ഒരു എന്താ പാകത്തിന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർക്കുക. ഞാൻ അരിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, വെറും മൈദ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതെൻ്റെ കൈക്ക് ഞാൻ ഒരു ഇത്തിരി കേട്ടോ, കുറച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനിതിപ്പം തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ സോഡാപ്പൊടി ചേർത്തത്. അല്ല നമ്മൾ മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിപ്പോൾ പഴം കട്ട് ചെയ്യുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. അപ്പോൾ ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. അതുകൊണ്ടാണ് ഞാൻ സോഡാപ്പൊടി ചേർത്തത്. അപ്പോൾ അത് ചേർക്കണത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ചേർക്കേണ്ട ഒരാവശ്യമില്ല. കുറച്ച് സമയം മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പഴം ഞാൻ ഇവിടെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനി. ഇത് അങ്ങനെ വലിയ വലിപ്പമുള്ള പഴമല്ല കേട്ടോ, ഒരു ഇടത്തരം പഴമാണ്. അപ്പോൾ ഒരു 5 പഴം എടുത്തിട്ടുണ്ടേനി ഞാൻ. ഒരു കപ്പ് എന്താ മൈദയാണല്ലോ നമ്മൾ എടുത്തിനത്. അപ്പോൾ അതിക്ക് 5 പഴം പാകേനി കേട്ടോ. ഇനിയിപ്പോൾ ഒരു പഴം 4 പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. പഴംപൊരിൻ്റെ കൂടെ നല്ല കട്ടിയുള്ള പഴമാകുമ്പം എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ കട്ടി കുറഞ്ഞ പഴമാണ് ഇഷ്ടം. എന്നാൽ നല്ലോണം കട്ടി കുറയും ചെയ്യരുത്, ഒരു പാകത്തിനുള്ളത് കേട്ടോ. ഇതാ ഇതേപോലെ ഒരു പഴം 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ വലിയ പഴമാണെന്നുണ്ടെങ്കിൽ നടുക്ക് കട്ട് ചെയ്തിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നാൽ എണ്ണ കുറച്ച് മതി ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളിവിടെ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നമ്മളെ പഴംപൊരി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പാലപ്പ ചട്ടിയാണ് ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ചെറിയ കുഴിയുള്ള ചട്ടിയാകുമ്പോൾ കുറച്ച് എണ്ണ മതി കേട്ടോ. മറ്റേത് വലിയ ചട്ടി വെച്ച് കൊടുക്കുമ്പോഴേ ഒരുപാട് ഓയിൽ വേണം. ഇങ്ങനെ ചെറിയ ചട്ടിയാകുമ്പം കുറച്ച് ഓയിൽ മതി. ഇനി നമ്മളെ മാവ് ഇതാ ഞാൻ സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇപ്പോൾ തന്നെ മാവ് അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ 5 മിനിറ്റ് മാത്രമേ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം മാവിൽ മുക്കിയിട്ട് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരുമില്ല. പക്ഷേ ചിലർ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ശരിക്ക് പൊങ്ങി വരില്ല, അതേപോലെ എന്താ സോഫ്റ്റ് ഇല്ല, ഹാർഡായിട്ടാണെന്നൊക്കെ പറയല്ലോ. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടിയിലും ഈ ഒരു പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മൈദ തന്നെ വേണമെന്നൊന്നുമില്ല.
ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് 4 മണി ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്കൊക്കെ പോണ സമയത്ത്, സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നമ്മളെ പഴംപൊരി നല്ല വീർത്ത് പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ, മേലേക്ക് പൊങ്ങി വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് സമയം മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല. അതേപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട. മൈദയും പഴം, അതേപോലെ ഫ്രൈ ചെയ്യാനുള്ള എണ്ണയും കുറച്ച് പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തൈര് ചേർക്കണ കാര്യം. തൈരിന് പകരം ഇനിയിപ്പോൾ തൈര് കയ്യിലില്ലെങ്കിൽ കുറച്ച് സുർക്ക ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. കുറച്ച് മതി, ഒരു അര സ്പൂണൊക്കെ മതി. അപ്പോൾ ഇതാട്ടോ നമ്മൾ ഫസ്റ്റ് എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കാം. നമുക്കറിയാലോ എണ്ണയിൽ നിന്ന് കോരി മാറ്റേണ്ട സമയം. കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ഇതേപോലെയുള്ള എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുമ്പോഴേ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ നല്ലത്. ഒരുപാട് ഓയിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഓയിൽ വെറുതെ വേസ്റ്റ് ആകും ലാസ്റ്റ്. അപ്പോൾ വെറുതെ ഓയിൽ കളയും വേണ്ട, വേസ്റ്റാക്കും വേണ്ട. പിന്നെ നമ്മൾ കുറേ ഓയിലൊക്കെ ആകുമ്പോൾ നമ്മൾ എന്താട്ടും അത് കളയാൻ മടിച്ചിട്ട് വീണ്ടും നമ്മളത് ഉപയോഗിക്കും. അപ്പോൾ അതൊക്കെ ഹെൽത്തിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന സംഭവമാണ്. എല്ലാവർക്കും അറിയാം, എന്നാലും കളയാൻ മടിച്ചിട്ട് നമ്മൾ വീണ്ടും അത് ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഞാൻ ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ എന്താ പിശുക്കായിട്ടല്ല കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിക്കരുത്. അപ്പോൾ നമ്മളെ പഴംപൊരിയൊക്കെ ഇതാ 2-3 ട്രിപ്പ് ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത്. ഇനിയിപ്പോൾ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നല്ല ചൂടായ എണ്ണയ്ക്ക് നമുക്ക് ഇതേപോലെ മാവിൽ മുക്കിയിട്ട് പഴം ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് മൊരിഞ്ഞ് വരും, ഉള്ളു വേവില്ല. അപ്പോൾ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്ക് അങ്ങനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ നമ്മൾ പഴംപൊരി അടിപൊളിയായിട്ട് കിട്ടിയിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ സോഫ്റ്റ്നെസ് കേട്ടോ. നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പഴംപൊരി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ ഇതിനില്ലേ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ നമ്മളെ പഴംപൊരിയൊക്കെ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കപ്പ് മാവ് കൊണ്ട് ദാ ഇത്രയും പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ ദാ കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ചില ആൾക്കാർ പഴംപൊരിക്ക് ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ കഴിച്ചാലും. ഞാൻ കഴിക്കൂല, എൻ്റെ റിച്ചുമോൻ കഴിക്കും, അതേപോലെ എൻ്റെ ബ്രദറൊക്കെ കഴിക്കും കേട്ടോ. എനിക്കിഷ്ടമല്ല കേട്ടോ ഈ എന്താ മധുരമുള്ള സാധനത്തേക്ക് എരിവുള്ള കറി ഒഴിച്ച് കഴിക്കണത്. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ കഴിക്കും, അങ്ങനെ കഴിക്കണവർക്ക് കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനങ്ങനെ കഴിക്കില്ല, ഞാനിത് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ ഉണ്ടാക്കിയതാട്ടോ, 4 മണി ചായൻ്റെ കൂടെ. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഈ ഒരു റെസിപ്പിയും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലും നമുക്ക് 21K followers ആയിട്ടോ. ഞാൻ വിചാരിച്ചിട്ടില്ല അത്ര എളുപ്പം 21K ഒന്നും ആവും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ 94K കഴിഞ്ഞു, 95K ആവാനായിട്ടോ. അപ്പോൾ വേഗം 100K ആവട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.